ഇപ്പോൾ നരേന്ദ്രമോദിജിയുടെ മന്ത്രിസഭ നോക്കിയാൽ ബെസ്റ്റ് ടാലൻറ്റുകളെ അവർക്കറിയുന്ന മേഖലയിൽ പ്ലേസ് ചെയ്യുകയും അവർ റിസൾട്ട് തരികയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. വിദേശകാര്യമായാലും മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും. അതേപോലെ തന്നെ ഹാൻഡ് പിക്ക് ചെയ്ത് ആ ടാലൻറ്റുകളെ യൂസ് ചെയ്യാനുള്ള ഒരു പ്രത്യേക വൈഭവം അദ്ദേഹം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മാനിഫെസ്റ്റോ ഫോർമേഷനിൽ താങ്കളൊരു മെമ്പറാണ് എന്നറിയുകയുണ്ടായി. അതിലേക്ക് എന്തായിരുന്നു കോൺട്രിബ്യൂഷൻ? ആ പ്രോസസ്സ് എന്തായിരുന്നു? ആ മാനിഫെസ്റ്റോ ഫോം ചെയ്തത്, അതിൻ്റെ ഒരു ജനകീയ സ്വഭാവം അതെങ്ങനെയാണ് ഓൾ ഇൻക്ലൂസീവായൊരു പ്രോസസ്സായിട്ട് വന്നത്? അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഞാൻ പാർട്ടിയിൽ പ്രവേശിച്ച് കഴിഞ്ഞ് ഞാൻ ദേശീയ സെക്രട്ടറിയും ദേശീയ വക്താവുമായിരുന്നു. അപ്പം എൻ്റെ പ്രോസസ്സൊക്കെ ഒരുപാട് നാളുകൾക്ക് മുമ്പേ അപ്പം ഒരു ഇൻഫോർമലി സ്റ്റാർട്ട് ചെയ്തൊരു പ്രോസസ്സാണ്. അതായത് ഇപ്പം രാജ്യത്ത് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പല രീതിയിൽ ജനങ്ങളുടെ ഇടയ്ക്ക് നിന്ന് തന്നെ സജഷൻസ് കളക്ട് ചെയ്യാനുള്ളൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. അത് ഡിജിറ്റലി ഉണ്ടായിരുന്നു, വെബ്സൈറ്റുകൾ വഴി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും ഇതുപോലെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഫീഡ്ബാക്ക് കിട്ടാനുള്ളൊരു മെക്കാനിസം അപ്പം ഡിസ്ട്രിക്റ്റ് ഓഫീസുകളിലും മറ്റ് ഓഫീസുകളിലും എല്ലാം അതിനുള്ള കളക്ഷൻ ബോക്സ് തൊട്ട് പല മെക്കാനിസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വെറ്റ് ചെയ്തെടുത്തൊരു പ്രോസസ്സാണ്. പക്ഷേ ഇന്ന് പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും ഇപ്പം ധനകാര്യമായാലും ഇപ്പം ദേശീയ സുരക്ഷയായാലും ഇപ്പം ഫോറിൻ പോളിസി ആയാലും ടെക്നോളജി ആയാലും ഇപ്പം എല്ലാത്തിനും അതിൻ്റെതായ ഒരു ടീമുണ്ട്. എല്ലാവരും ഇതെല്ലാം കളക്ട് ചെയ്ത് ഫ്രെയിം ചെയ്ത് അതിൻ്റെ ഒരു ഫൈനൽ മാനിഫെസ്റ്റോ ആണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. പക്ഷേ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനം പ്രധാനമന്ത്രിയുടെ വിഷൻ തന്നെയാണ്. അതായത് ഇന്നത്തെ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ അടുത്ത 5 വർഷത്തെ ഒരു ബ്ലൂ പ്രിൻ്റാണത്. അപ്പം ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രി ഇന്ന് ഫോക്കസ് ചെയ്യുന്ന 4 വിഭാഗങ്ങളിലാണ്. അതായത് ഗരീബ്, യുവ, അന്നദാത, നാരി. അതായത് ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ മഹിളകൾ, ഇവിടുത്തെ യുവതി യുവാക്കൾ, ഇവിടുത്തെ കർഷകർ. അപ്പം പ്രധാനമന്ത്രിയുടെ സങ്കല്പം ഈ 4 വിഭാഗങ്ങൾ അവർ മുന്നോട്ട് പോയാൽ ഇന്ത്യ മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം നമ്മളൊരു വികസിത ഭാരതമാകും. ഈ സങ്കല്പത്തിൽ ഊന്നൽ നൽകിയാണ് കഴിഞ്ഞ 10 വർഷം നമ്മൾ 300-ലധികം പുതിയ പദ്ധതികൾ ഉണ്ടാക്കിയത്. അതിൽ ഓരോ പദ്ധതിക്കും ഇന്ന് കോടിക്കണക്കിന് ഗുണഭോക്താക്കളുണ്ട്. കേരളത്തിൽ തന്നെ പ്രധാനമന്ത്രി ഇവിടെ പത്തനംതിട്ട വന്ന സമയത്ത് ഈ ജില്ലയിൽ മാത്രം, ഈ മണ്ഡലത്തിൽ മാത്രം ഓരോ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് എണ്ണി എണ്ണി പറഞ്ഞു. അതിൽ തന്നെ ഓരോ പദ്ധതിക്കും ഈ പത്തനംതിട്ടയിൽ തന്നെ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളുണ്ട്. ഇപ്പം ജൽജീവൻ മിഷൻ ഏകദേശം 5 ലക്ഷം വീടുകളിൽ നിന്ന് വെള്ളം എത്തിച്ചു കൊടുക്കുന്നുണ്ട്, കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ 5 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് എല്ലാ 4 മാസവും ഒരു എമൗണ്ട് കൊടുക്കുന്നുണ്ട്, അതായത് കിസാൻ സമ്മാൻ യോജനയുടെ ഭാഗമായിട്ട്.
ഉവ്വ്.
അതുപോലെ 1.5 ലക്ഷം മൃഗങ്ങൾക്ക് വാക്സിനേഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം 10,000-ത്തിലധികം വനിതകൾക്ക് ഈ മാതൃവന്ദന പദ്ധതിയുടെ ഭാഗമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ വനിതകൾക്ക് തന്നെ മുദ്രാ ലോൺ ഇവിടെ തന്നെ ഒരുപാട് പതിനായിരക്കണക്കിന് വനിതകൾക്ക് അത് ലഭിക്കുന്നുണ്ട്. അപ്പം ഓരോ പദ്ധതിയും ഇന്ന് പത്തനംതിട്ടയിൽ തന്നെ ഓരോ വീടിലും നിരവധി ഇതുപോലെ സ്കീമുകൾ കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ 10 വർഷമാണ്. പക്ഷെ അടുത്ത 5 വർഷം ഇനിയും ഇതിനേക്കാൾ നല്ല പറഞ്ഞാൽ ഇനിയും പുതിയ സ്കീമുകൾ വികസനത്തിന് മാത്രമല്ല, ഈ എംപവർമെൻറ്റ്, പ്രത്യേകിച്ച് ഈ 4 വിഭാഗങ്ങളെ ഫോക്കസ് ചെയ്ത്, അപ്പം ഗരീബ്, യുവ, അന്നദാത, നാരി, അതായത് ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ വനിതകൾ, യുവാക്കൾ, കർഷകർ, ഈ 4 പേർക്കാണ് മാക്സിമം ഫോക്കസ് കൊടുക്കുന്നത്.
ഗരീബി, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ.
ഈ 4 വിഭാഗങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഒരു ഡെവലപ്ഡ് രാജ്യമാകുന്നു എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ വിശ്വാസം, അത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ഈ മാനിഫെസ്റ്റോവിൻ്റെ ഫോക്കസ് എല്ലാം അതാണ്. പിന്നെ ഡിജിറ്റൈസേഷൻ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് എലമെൻ്റാണ്. ഇപ്പം കഴിഞ്ഞ 10 വർഷം ഇന്ത്യ ഇത്രയും മുന്നോട്ട് പോകുന്നതിൻ്റെ എൻജിൻ ഡിജിറ്റൈസേഷൻ ആയിരുന്നു. അപ്പം നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ 2014 11th largest economy ആയിരുന്നു.
അതെ,
കഴിഞ്ഞ കൊല്ലം 5th ഇപ്പം അടുത്ത വർഷം അല്ലെങ്കിൽ 2-3 വർഷം ഇത് തേർഡാവും.
തേർഡാവും.
അതിൽ ഡിജിറ്റൽ ഇക്കോണമി ഇന്ന് നമ്മൾ ഇന്ന് തന്നെ തേർഡ് ലാർജസ്റ്റ് ഇക്കോണമിയായി കഴിഞ്ഞു. അപ്പം അത് ഇപ്പം എല്ലാ മേഖലയിലും ഡിജിറ്റൈസേഷൻ നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ടെക്നോളജി കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, സ്കില്ലിംഗ് കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. കാര്യം ഏത് മേഖലയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഡിജിറ്റൈസേഷനും ടെക്നോളജി ഇൻറ്റഗ്രേഷനും, അതോടൊപ്പം തന്നെ ഓരോ ഏരിയയിലുമുള്ള മാൻ പവറിൻ്റെ സ്കില്ലിങ്ങും, ഇത് മൂന്നും കോറായിട്ടുള്ള എലമെൻസാണ്. കാര്യം എന്നാലേ ഓരോ മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം ഈ മാനിഫെസ്റ്റോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ടുള്ള പ്ലാനുകളുണ്ട്. അപ്പം ഇങ്ങനെ വളരെ ഹോളിസ്റ്റിക്കായിട്ട് വളരെ ഒരുപാട് മാസങ്ങളുടെ തോട്ട് അതിനകത്തുണ്ട്. അതുപോലെ തന്നെ അടുത്ത 5 വർഷത്തേക്കും, 5 വർഷമല്ല, അടുത്തൊരു 25 വർഷത്തേക്കുള്ള ഒരു ബ്ലൂ പ്രിൻറ്റും ഒരു ഫൗണ്ടേഷനും അതിനകത്തുണ്ട്. അത് ഒരു ജനകീയ മാനിഫെസ്റ്റോ ആണ്. കാര്യം ഇതിൻ്റെ കോർ ഇൻപുട്ടെല്ലാം ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് വന്നിരിക്കുന്നത്.